AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കുഞ്ഞി കുഞ്ഞി കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തട്ടിക്കൂട്ട് പാചകമൊക്കെ ഇതിനിടയ്ക്ക് ഇട്ടില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ. അപ്പം ഇന്നലെ വീഡിയോ ഇട്ടില്ല, ഇന്നലെ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല, കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിലുള്ളവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, കോട്ടയത്തൊക്കെ ഉള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇന്നലെയാണ് പോയത്. അപ്പം അതിൻ്റെയൊക്കെ തിരക്ക് മൂലം ഇന്നലെ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ കൂട്ടുകാരെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെക്കുറിച്ചാണ്. നമ്മുടെ മുടി പെട്ടെന്ന് എല്ലാവരുടെയും മുടി ഇപ്പോൾ ഒരുപാട് പൊഴിഞ്ഞു പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അതുപോലെ മുടിയേൽ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഒരു കുത്തു മുടിയാണ് വരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. എൻ്റെതും ഇടയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷെ ഒട്ടുമില്ല. ചീകിയാൽ ഒരു മുടി പോലും ചീപ്പിൽ വരുന്നില്ല, പെട്ടെന്ന് തന്നെ നിന്നു. അപ്പം അതിനെന്താണ് ഞാൻ ചെയ്തത് എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതുപോലെ രണ്ട് കാര്യങ്ങളാണ് ഈ നമ്മുടെ കണ്ടന്റ് ഇന്നത്തെ. ഞാൻ പറഞ്ഞല്ലോ, പാചകവും നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കുക, അല്ലാണ്ട് സ്വിച്ചിട്ട പോലെ നിൽക്കുന്നു എന്നൊക്കെ പറയത്തില്ലേ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ കറികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളിയും കിഴങ്ങും മുരിങ്ങയ്ക്കയും കൂടി ഇട്ടൊരു കറി വെക്കാമെന്ന് വെച്ചു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിളിമീൻ കിട്ടിയായിരുന്നു, അത് ദാ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം വെണ്ടയ്ക്ക അതാ ഒരു മെഴുക്കുവരട്ടി. പിന്നെ നമുക്ക് കുറച്ച് അതാ പുളിശ്ശേരി ഇരിപ്പുണ്ട്, പിന്നെ തൈരുണ്ട്, പിന്നെ ഉറങ്ങിയ അവിയൽ ഇതിനകത്ത് കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. ഈ തക്കാളിക്കറിക്ക് കുറച്ച് തേങ്ങയും കൂടെ തിരുമ്മിയെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇന്ന് കുറച്ച് താമസിച്ചു പോയി കേട്ടോ. കാരണം കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് പിള്ളേരുണ്ടല്ലോ, പിള്ളേരുമായിട്ട് വർത്താനം പറഞ്ഞിരുന്നങ്ങ് സമയം പോയത് അറിഞ്ഞില്ല. നോക്കിയപ്പം മണി 11:20. ഉയ്യോ, പിന്നെ ഓടി പിടിപിടുത്തൊരു ജോലിയായിരുന്നു. അവിടെ മീനൊന്നും വെട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്ന് വാങ്ങിച്ച മീനാണ് അത് രാവിലെ വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പമാണെന്ന് പറയാം. ഇത് അതും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ മീൻ വെട്ടി, പിന്നെ തക്കാളിക്കൊക്കെ അരിഞ്ഞ് അങ്ങോട്ട് സ്റ്റൗവിലേക്ക് വെച്ചു. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി കഴിഞ്ഞ് വെച്ചു. അപ്പോൾ അത് വേകുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങ തിരുമ്മി അതിന് ചേർക്കാമല്ലോ. ഇന്ന് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വേദിയിലേക്ക് പ്രത്യക്ഷപ്പെടാത്തത് കേട്ടോ കൂട്ടുകാരെ, ഒന്നും വിചാരിക്കണ്ട. അപ്പം ഇതെല്ലാം കഴിയുമ്പം പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. പിന്നെ എല്ലാവരുടെയും ജോലിയൊക്കെ എവിടം വരെയായി, എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞ് കാണുമായിരിക്കും അല്ലേ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തുണിയുണ്ടായിരുന്നു. ഈ പിള്ളേരുടെ തുണിയെല്ലാം ഈ രണ്ട് പിള്ളേരും കൂടെ വന്നിട്ടുള്ളതുകൊണ്ട് ഇഷ്ടം മാതിരി തുണിയൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു. അതെല്ലാം ഒരു ട്രിപ്പ് നനച്ച് ഉണക്കിതാ കൊണ്ട് ആ കട്ടിൽമേലിട്ടിട്ടുണ്ട്, അതൊന്നും മടക്കിയിട്ടില്ല. പിന്നെ ഇതൊക്കെ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് ഉച്ചയാകുമ്പോഴത്തേക്കും ചോറുണ്ണണ്ടേ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ അവിടെ നിന്ന് മടക്കിയാൽ മതിയാവുമല്ലോ. അപ്പം ഈ കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലത്തെ പണി കുറച്ചൊക്കെ കഴിയും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിക്കണം, പിന്നെ വേറെ പരിപാടി കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാനിത് പെട്ടെന്നൊന്ന് തിരുമ്മിയെടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. മീനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. തക്കാളിക്കറി നമ്മുടെ റെഡിയായി കേട്ടോ. നമ്മൾ തക്കാളിക്കറി വെക്കുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ മീൻ വെക്കത്തില്ലേ പച്ചക്കരച്ച്, അതുപോലെ തന്നെയാണ് തക്കാളിക്കറിയും വെക്കുന്നത്. പിന്നെ പുളി കൂടുതൽ പിഴിഞ്ഞ് ചേർക്കരുത്. പുളി വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും മീൻകറിയുടെ ടേസ്റ്റ് തന്നെ വരും. അപ്പം ഞാൻ എൻ്റെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാനൊന്ന് പോയി നീരാടിയിട്ട് ഉടനെ വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ, ചിലവർക്ക് ഒരുപാട് മുടി കാണും അല്ലേ. അപ്പം എനിക്കും ഇതുപോലെ തന്നെ ഒരുപാട് മുടിയുണ്ട്. എൻ്റെ മുടി കണ്ടിട്ട് എല്ലാവരും പറഞ്ഞ എന്താണെന്നറിയാമോ, ഇത് വെപ്പ് മുടിയാണ്, അങ്ങനാണ്, ഇങ്ങനാണ്, മറ്റതാണ്, മറിച്ചതാണ്. ചിലവർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ മുടി ഇങ്ങനെ യൂട്യൂബിലൊന്നും കാണിക്കരുതേ, ഈ മുടി മുഴുവൻ പൊഴിഞ്ഞു പോകുമേ എന്നൊക്കെ കുറേ പേര് പറഞ്ഞു, കണ്ണ് കിട്ടുവേ എന്നൊക്കെ പറഞ്ഞു മുടിക്ക്. അപ്പം എന്തായാലും ഞാൻ മുടി കുറച്ച് മുടി ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ പിഴുതിങ്ങനെ വരുമായിരുന്നു. അപ്പം എനിക്കങ്ങ് ഭയങ്കര വിഷമമായി. വിഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാൻ ഈ കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ചെയ്തത്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കാൻ എന്താ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പം അന്ന് ചെയ്ത വീഡിയോ ഒന്നുകൂടെ ചെയ്യണേന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ തേക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം അത് എന്താ, അപ്പം ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇതുപോലെ ഭയങ്കരമായിട്ട് മുടി പോകുന്നത് കൊണ്ടില്ലേ ഒരു കുത്തുമുടി എന്നൊക്കെ പറയും, എന്നും ഇതുപോലെ കാണിക്കും, സങ്കടപ്പെടും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അതിനെന്താ, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അവസാനം ഞാനൊരു ബാസ്കിൻ്റെ ഡോക്ടറെ പോയി കണ്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു, ആദ്യം പോയിട്ട് വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യുമ്പോൾ മുടി കൊഴിച്ചിൽ ഉള്ളവർ എല്ലാവരും തന്നെ വിറ്റാമിൻ ഡി ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് ചെയ്തിട്ട് അതില്ലെങ്കിൽ നമ്മുടെ മുടി വേരോടെ പിഴുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരോടെ പിഴുത് മാറുക ചെയ്യുന്നത്. സാധനം നമ്മൾ മുട്ടയായിട്ട് വരുന്നത് ഇവിടെയൊക്കെ അങ്ങ് തെളിഞ്ഞ് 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 വരും. മനസ്സിലായോ? അപ്പം അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യുക. ഇപ്പം ടെസ്റ്റ് ചെയ്തതിന് ശേഷം കുറവാണെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നോക്കിയപ്പോഴത്തേക്കും ഒട്ടും തന്നെ വൈറ്റമിൻ ഡി ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് ടാബ്ലറ്റ് തന്നു. അത് ആഴ്ചയിൽ ഒരു ടാബ്ലറ്റാണ് അതിനെ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇന്ന് ചൊവ്വാഴ്ച ഇപ്പം നമ്മൾ 8 മണിക്ക് കഴിച്ചാൽ അടുത്ത ചൊവ്വാഴ്ചയും 8 മണിക്ക് കഴിക്കണം. ഒരേ ടൈമിൽ തന്നെ ഒരേ ദിവസം തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പം പുള്ളിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരു സ്പ്രേ പോലെ, അത് സിറമാണത് കേട്ടോ, സിറമാണ്. സിറവും തന്നു, ഒരു ലോഷനും തന്നിട്ടുണ്ട്. ഇത് ഒരു ലോഷനാണ്, ഇത് ഒരു സിറമാണ്. ഈ സിറം ഈ മുരിങ്ങയുടെ ഇലയും നമ്മുടെ ഉലുവയും കൂടെ ചേർന്നിട്ടുള്ളൊരു ഇതാണ്. അതിനകത്തെ കണ്ടന്റ് അതൊക്കെയാണ്. ഇതിന് ഭയങ്കര വിലയാട്ടോ. ഇതിനെന്തുണ്ട് 950 രൂപയാണ്. അപ്പം ഞാനിപ്പം മുടി കൊഴിച്ചിൽ, ഇത് ഞാൻ പറയട്ടെ, ഇത് നമ്മുടെ കുടിച്ചിട്ട് മുടി ഉണങ്ങിക്കഴിഞ്ഞ ഉടനെ ഒറ്റ പ്രാവശ്യം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇന്ന് ഞാൻ സ്പ്രേ ചെയ്തില്ല, ചെയ്യണം. അപ്പം നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടൊക്കെ മതിയല്ലോ എന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പം നിങ്ങൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് കാണിച്ചാൽ എന്താ ഇങ്ങനെ കണ്ട, ഇത്രയും മതി. എന്നിട്ടത് നമ്മൾ തലയിലിട്ട് നല്ലതായിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മസാജ് ചെയ്ത് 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 വിടണം. നന്നായിട്ട് മസാജ് ചെയ്യണം, മനസ്സിലായോ? അപ്പം ഇതെന്നിട്ട് ഞാനിപ്പം മുടി ചെറുതായിട്ട് നനഞ്ഞതാണ്. മുടി നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ അങ്ങനെ ചെയ്യാവൂ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ മസാജ് ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പം അത് നന്നായിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുടി കെട്ടി വെക്കുമോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഇതേപോലെ തന്നെ മുടിയിലെ ഉടക്കൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് ഒരു അര മില്ലി എന്നാണ് പറഞ്ഞത്. ഇത് പക്ഷേ ഇത് തുള്ളിയായിട്ടാണ് വീഴുന്നത്. അര മില്ലി ഇതുപോലെ തുള്ളിയായിട്ട് വീഴും. അപ്പം അതിൽ നിന്ന് അര മില്ലി എടുത്തിട്ട് നമ്മുടെ തലയോട്ടിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാനുണ്ടല്ലോ ഒരു 3 ദിവസം ഉപയോഗിച്ചതേ ഉള്ളൂ. ഒരു 3 ദിവസം, 3 ദിവസം കൊണ്ട് എൻ്റെ മുടി കൊഴിച്ചിൽ സ്വിച്ചിട്ട പോലെ നിൽക്കും. ആകെ 3 ദിവസം മാത്രമാണ് എനിക്കെടുത്തത് മുടി കൊഴിച്ചിൽ നിൽക്കാനായിട്ട്. ഇപ്പം എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറി, ഞാനിപ്പോൾ ഹാപ്പിയായി കേട്ടോ. മറ്റേത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. 3-3 ദിവസം കൊണ്ട് എൻ്റെ മുടി കൊഴിച്ചിൽ നിന്നു. ഞാനിത് നിങ്ങളുടെ അടുത്ത് കള്ളം പറയുന്നില്ല. നിങ്ങൾ വിചാരിക്കും പിന്നെ നിൽക്കാൻ പോവല്ലേ, ഒരു മാസം ചെയ്താലൊക്കെയല്ലേ ഇതൊക്കെ ശരിയാത്തത്, വെറും ധാരണയാണ്. ഇത് 3 ദിവസം കൊണ്ട് തന്നെ എൻ്റെ മുടി കൊഴിച്ചിൽ നിന്നു. ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊരു ഡോക്ടറെ പോയി കാണുക. അപ്പം ഇതിൻ്റെ പേരിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം പേര് ഞാനതിൻ്റെ പറയുന്നില്ല. നമ്മൾ ശരിക്കും ഒരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഓരോരുത്തരുടെ സ്കിന്നിൻ്റെ അനുസരിച്ചായിരിക്കും ഓരോരുത്തരെ എഴുതുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു ലോഷനും ഒരു സിറവുമാണ് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.